നമ്മുടെ ജീവിതത്തിൽ തങ്ങി നിൽക്കുന്ന ചെളിപ്പാടുകൾ ഖുർആൻ നമുക്കിങ്ങനെ കാണിച്ചു തരും. നമ്മളെ ഖുർആൻ നമുക്ക് കാണിച്ചു തരും. ഫ്രാൻസിന്റെ വളരെ പ്രസിദ്ധനായ ഫുട്ബോൾ പ്ലെയറാണ് ഫ്രാങ്ക് റിബറി. ഫ്രാങ്ക് റിബറി ഒരു ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ആ ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ ചികിത്സിച്ച പെൺകുട്ടിയിൽ നിന്നാണ് അദ്ദേഹത്തിന് ഖുർആനിന്റെ വചനങ്ങൾ കേൾക്കാൻ അവസരമുണ്ടായത്. ഇന്ന് അദ്ദേഹത്തിന്റെ പേര് ബിലാൽ റിബറി എന്നാണ്. അദ്ദേഹത്തിന്റെ മകൾക്കിട്ട പേര് ആയിഷ എന്നാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഖുർആൻ പെയ്തപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ്. അങ്ങനെയാണെങ്കിൽ വേദഗ്രന്ഥങ്ങളെല്ലാം നമുക്ക് സമ്മാനിക്കുന്ന ആ ദൈവവിശ്വാസത്തിന്റെ കരുത്ത് നമുക്ക് നേടിയെടുക്കാൻ കഴിയണം. വിശ്വാസമല്ല, ഉറപ്പ്. മഹാനായ നോഹ പ്രവാചകൻ നൂഹ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ സമുദായത്തോട് പറയുന്നുണ്ട്, വമാലക്കും ലാ തജ്അലൂ ലില്ലാഹി വഖാറ. എന്താ മനുഷ്യരെ നിങ്ങൾക്ക് പറ്റിയത്? എന്താണ് നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് ഒരു ഉറപ്പില്ലാത്തത്? വിശ്വാസമില്ലാത്തതെന്നല്ല ചോദിച്ചത്, ഉറപ്പില്ലാത്തതെന്ന് ചോദിച്ചു. ആ ഉറപ്പൊരാളുടെ ഹൃദയത്തിൽ കൈവന്നു കഴിഞ്ഞാൽ അയാൾ അനുഭവിക്കുന്നൊരു സമാധാനമുണ്ട്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും അയാൾക്ക് അതിജീവിക്കാൻ കഴിയുന്ന ഒരനുഭവം അയാൾ ഖുർആന് കൊണ്ട് അയാൾ നേടിയെടുക്കും. ആ അനുഭവത്തിലേക്ക് നമ്മുടെ ഖുർആൻ പഠനം കൊണ്ട് എത്താൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായും ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സൗഭാഗ്യമായിരിക്കും അത്. നമ്മുടെ സമയം ഇതിനു വേണ്ടി കൂടി നമ്മൾ നീക്കിവെക്കുമ്പോൾ വെറുതെ ഒരു വായനയല്ല, സൂറത്തുൽ ബഖറ, സൂറത്തു ആലി ഇമ്രാൻ പോലെയുള്ള വലിയ വലിയ അധ്യായങ്ങൾ ഒന്നും മനസ്സിലാക്കാതെ വെറുതെ വായിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് ചെറിയ ചെറിയ അധ്യായങ്ങൾ വളരെ ശ്രദ്ധാപൂർവം വായിച്ചു നോക്കുന്നതാണ്. കാരണം അത് നമ്മുടെ ജീവിതത്തിന് വെളിച്ചം ഇങ്ങനെ കൊണ്ടുവന്നു വരും. കാസർഗോഡുള്ള ഒരു സഹോദരി പറഞ്ഞതാണ്, നമ്മോട് നേരിട്ട് പറഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ ഭർത്താവ് പെട്ടെന്നൊരു സ്ട്രോക്ക് വന്നിട്ട് മരിച്ചുപോയി. പിന്നെ രണ്ട് ആൺകുട്ടികളുണ്ട്. അവര് വീടിന് തൊട്ടടുത്തുള്ള പുഴയിൽ കുളിക്കാൻ പോയതാണ്. രണ്ട് മക്കളും ആ പുഴയിൽ മുങ്ങി മരിച്ചു. ജീവിതത്തിന്റെ നടുക്കടലിൽ ഒറ്റപ്പെട്ടു പോയൊരു ഉമ്മയെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. അവർ പറയാണ്, ഈ ഖുർആൻ പഠിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ ലോകത്തുണ്ടാവില്ല, ഞാൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും. ഞങ്ങളുടെ നാടിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ് ഉതിരംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ ഒരാളുണ്ട്, ഭാര്യ മരിച്ചു, കിണറിൽ വീണിട്ട് ഭാര്യ മരിച്ചു, മകൻ മരിച്ചു, മകളും മരിച്ചു. പനി വന്നിട്ട് മകൻ മരിച്ചു, ഒരു ആക്സിഡന്റിൽ മകളും മരിച്ചു. അയാളുടെ ഒരു അവസ്ഥ എന്തായിരിക്കും ആലോചിച്ചു. ഇവരുടെ ചെറിയ കുട്ടികളെ ഈ വല്യപ്പയുടെ കയ്യിലുള്ളത്. അദ്ദേഹം പറയാണ്, എനിക്ക് സമാധാനം ഖുർആൻ മാത്രമാണ്. ഇത് വെറുതെ പറയുന്നല്ല, അദ്ദേഹത്തിന് ഖുർആൻ മാത്രമേ സമാധാനം ഉണ്ടാവുള്ളൂ. നമുക്ക് സമാധാനമായിട്ടോ സന്തോഷമായിട്ടോ തോന്നുന്ന ഒന്നും അദ്ദേഹത്തിന് സന്തോഷമായിട്ടോ സമാധാനമായിട്ടോ അനുഭവിക്കാൻ കഴിയില്ല.
നമുക്ക് സന്തോഷം തോന്നുന്ന ചില കാഴ്ചകൾ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കൂല. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിൽ മുഴുവനും മൂടിക്കെട്ടി നിൽക്കുന്ന ദുഃഖം കൊണ്ട്, ഘനീഭവിച്ച് കിടക്കുന്ന സങ്കടം കൊണ്ട് അയാൾക്ക് ഒരു സന്തോഷവും സന്തോഷമായിട്ട് തോന്നൂല. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഖുർആൻ മാത്രമാണ് എനിക്ക് സമാധാനം തരുന്നത്. തരും. ഖുർആനിന്റെ വാഗ്ദാനമാണത്, ആ സമാധാനം നമുക്ക് തരുന്നുള്ളത്. കുവൈത്തിലുള്ള നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായൊരു അനുഭവം. അദ്ദേഹത്തിന്റെ മകന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഓരോ മാസവും സ്കാൻ എടുക്കുമ്പോൾ ഡോക്ടർ പറയും ഒരു കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയും. അവസാനം സ്കാൻ എടുത്ത സമയത്ത് ഡോക്ടർ പറയാണ്, 9-ാമത്തെ മാസം സ്കാൻ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പങ്ങളാണ്, എന്ത് പറ്റിയെന്നറിയില്ല, നോർമലായൊരു ഡെലിവറിക്കുള്ള സാധ്യത വളരെ കുറവാണ്, സിസേറിയൻ വേണ്ടി വരുന്നത്. ഈ കുടുംബത്തിന്റെ സന്തോഷമൊക്കെ ഒരു നിമിഷം കൊണ്ടാണ് ചോർന്നു പോവുകയാണ്, വല്ലാത്ത സങ്കടം. അങ്ങനെ സിസേറിയന് വേണ്ടിയിട്ട് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞ ദിവസം ഇവര് ഒരുങ്ങുകയാണ്. ഒരുങ്ങിയെല്ലാം റെഡിയായി നിൽക്കുന്ന സമയത്ത് ആ കുടുംബത്തിലെ ഒരാൾ പറഞ്ഞു, അല്ല നമുക്ക് തന്നെയാണല്ലോ അങ്ങനെയുള്ളൊരു പ്രയാസം തന്ന്, പക്ഷെ നമ്മളെ തന്നെയാണല്ലോ ഇതിനെ തെരഞ്ഞെടുത്തത്. ഇത് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞതാണ്, ഖുർആൻ പഠിച്ച പെൺകുട്ടി, 20 21 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, അവൾ പറയാണ്, അങ്ങനെ പറയാൻ പാടില്ലല്ലോ, അങ്ങനെ അള്ളാഹിനെ കുറിച്ച് നമ്മൾ പറയാൻ പാടില്ലല്ലോ, ആകാശഭൂമികളെ മുഴുവനും തിരിച്ചുകൊണ്ടിരിക്കുന്നവനല്ലേ പടച്ചോൻ, ആ പടച്ചോൻ എൻ്റെ കുട്ടിയെ ഒന്ന് തിരിച്ചു കടത്താൻ കഴിയൂലേ എന്ന് അവൾ പറഞ്ഞതാ. ഒന്ന് തിരിഞ്ഞു കടന്നാ പോരെ, ആ കുട്ടി ഒന്ന് തിരിഞ്ഞു വന്നാൽ സുഖപ്രസവമായിരിക്കും. അവൾ പറയാണ്, ആകാശഭൂമികളെ മുഴുവനും തിരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ റബ്ബിന് എൻ്റെ കുഞ്ഞിനെ ഒന്ന് തിരിച്ചു കടത്താൻ കഴിയൂലേ എന്ന് പ്രാർത്ഥനാ മുറിയിലേക്ക് ഓടിച്ചെന്ന് അള്ളാഹുവിന്റെ മുന്നിൽ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളായിട്ട് അവൾ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കേൾക്കാൻ ആ റബ്ബ് അവിടെ ഉണ്ടായിരുന്നു. ആ പ്രാർത്ഥന കേൾക്കാനേ ആ റബ്ബ് അവിടെ ഉണ്ടായിരുന്നു. ആ റബ്ബിനെ പ്രതീക്ഷിക്കുന്നവർക്ക് ആ റബ്ബ് കൂടെ ഉണ്ടാവും. വലനബുലുവന്നക്കും ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും വസ്സാബിരീൻ വലനബുലു അഖ്ബാറക്കും. ഖുർആൻ പറഞ്ഞതാ, പരീക്ഷണം മാത്രം തരുന്നല്ല പറഞ്ഞത്, നിങ്ങളെന്താണ് പറയുന്നത് എന്ന് നോക്കും, നിങ്ങളുടെ സംസാരങ്ങളെയും പരീക്ഷിക്കുന്നുണ്ട്. ഇവളുടെ സംസാരം അള്ള പരീക്ഷിച്ചു. ഇവളെന്താ പറഞ്ഞത്? എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ടാവും. ആ റബ്ബ് കൂടെ ഉണ്ടായി. ഡോക്ടർ പോലും പറഞ്ഞത് എന്ത് മിറക്കിളാ സംഭവിച്ചതെന്ന്. സുഖപ്രസവമായിരുന്നു. ഞാൻ ആ കുട്ടിയെ കണ്ടിട്ടുണ്ട്. 3 വയസ്സുകാരനായ ആ കുട്ടി ചുറുചുറുക്കോടുകൂടി ഇന്ന് കുവൈത്തിൽ ജീവിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയുടെ അങ്ങേയറ്റമായ ചെങ്ങരംകുളത്ത് താമസിക്കുന്ന ഒരു കുടുംബമാണ്. എന്താണിത്? ഇത് ഖുർആൻ പഠിക്കുമ്പോഴാണ് അറിയണത്. ഇന്നലെ പ്രസംഗം കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ ഒരു സുഹൃത്ത് വന്ന് പറഞ്ഞതാ, എൻ്റെ ജീവിതത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ഒരാള് പിന്നെ മയക്കുമരുന്ന് കേസിൽ കുവൈത്തിൽ പിടിയിലായി. ആ കേസിൽ പിടിക്കപ്പെട്ടാലുള്ള അവസ്ഥ നമുക്കറിയാം. സ്വാഭാവികമായിട്ടും അദ്ദേഹം കല്യാണം കഴിച്ച ഉടനെയാണ് സംഭവം. അപ്പൊ ഈ പെൺകുട്ടിയോട് കുടുംബങ്ങളൊക്കെ പറഞ്ഞു, ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞ് പറഞ്ഞു, ഇനി ഒരിക്കലും അദ്ദേഹം തിരിച്ചു വരൂല, നീ വേറെ കല്യാണത്തിന് ഒരുങ്ങണമെന്ന്. ആൾ പറഞ്ഞു, ഞാനൊരുങ്ങൂല, തിരിച്ചു വരും. തിരിച്ചു വന്നില്ലെങ്കിൽ എനിക്ക് പ്രശ്നമല്ല, ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. അവൾ പറഞ്ഞതാ, ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കും, അതാണ് എനിക്ക് അഭയം. തിരിച്ചു വന്നില്ലെങ്കിലും ആ പ്രാർത്ഥന കൊണ്ട് ഞാൻ സന്തോഷിക്കും. 6 മാസം പോലും കഴിഞ്ഞിട്ടില്ല, അതിനിടക്കാണ് കുവൈത്ത് സദ്ദാം ഹുസൈൻ പിടിച്ചടക്കുകയും, പിടിച്ചടക്കിയ ഉടനെ ആദ്യം അദ്ദേഹം ചെയ്യുന്നത് എല്ലാ ജയിലുകളും തുറന്നിടാണ്. സുന്ദരമായി അദ്ദേഹം നാട്ടിലേക്ക് വന്നിറങ്ങി. ഒരു കാര്യം കൊണ്ട് വേറൊരു ഗുണം അള്ളാഹു ഒരാളുടെ ജീവിതത്തിൽ നൽകുകയാണ്, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ നൽകുക. കാരണങ്ങളെ അള്ളാഹു ഉണ്ടാക്കും, കാരണങ്ങൾ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെടും. നമ്മളറിയാത്ത വിധം നമുക്ക് വഴികൾ തുറന്നു തരുന്നു. അള്ളാഹ് പറഞ്ഞതാണിത്. ഞങ്ങളുടെ നാടിന് തൊട്ടടുത്തുള്ളൊരു പ്രദേശമാണ് മഞ്ചേരിക്കടുത്തുള്ള ആനക്കയം എന്ന് പറഞ്ഞു. നമ്മൾ സ്വഹാബികളുടെ ചരിത്രവും ചരിത്രത്തിൽ നിന്നുള്ള കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അതല്ല, നമ്മുടെ ഇടയിൽ ജീവിക്കുന്നവർ എങ്ങനെയാണ് ഇത് അനുഭവിക്കുന്നത് നമുക്ക് അറിയണം. നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെങ്ങനെയാണ് ഈ മഴയെ അനുഭവിക്കുന്നത് എന്നറിയണം. ഈ കാരുണ്യത്തിന്റെ മഴയെ എങ്ങനെയാണ് അവര് അനുഭവിക്കുന്നത് നമുക്കറിയണം. 2 കിഡ്നിയും ഫെയിലിയറായി ഭാര്യയ്ക്ക്. അപ്പൊ ഡോക്ടർ പറയാണ്, വളരെ പെട്ടെന്ന് നിങ്ങളത് മാറ്റിവെക്കണം, ട്രാൻസ്പ്ലാന്റ് ചെയ്യണം, എത്ര പെട്ടെന്ന് കഴിയും അത്രയും പെട്ടെന്ന്. അപ്പൊ ഈ ഭാര്യ പറയണം, ആയിക്കോട്ടെ, പക്ഷേ എനിക്കൊരു ഉംറ ചെയ്യണം, അത് കഴിഞ്ഞ് വന്നിട്ട് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഉംറയ്ക്ക് വരികയാണ് അവര്. ഉംറ എന്ന് പറഞ്ഞാൽ എന്താ? പ്രാർത്ഥന. ഹജ്ജ് എന്ന് പറഞ്ഞാൽ എന്താ? പ്രാർത്ഥന. നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? പ്രാർത്ഥന. ആ പ്രാർത്ഥിക്കാനുള്ള ഓരോ അവസരങ്ങളാണോ. അവർ ഉംറയിൽ നിറയെ പ്രാർത്ഥനയായിരുന്നു. പ്രാർത്ഥന കൊണ്ട് നിറഞ്ഞു അവരുടെ ആ തീർത്ഥാടനം. അങ്ങനെ തിരിച്ച് നാട്ടിലേക്കെത്തി. മാറ്റിവെക്കാനുള്ള ഒരുക്കങ്ങളാണ്. ആ ഒരുക്കങ്ങൾക്കിടയിൽ ഡോക്ടർ പറഞ്ഞു, ഒന്ന് ഡയഗ്നോസ് ചെയ്യണമെന്ന്. ഡയഗ്നോസ് ചെയ്തു. ഡോക്ടർ പറയാണ്, 2 കിഡ്നിക്ക് ഒരു കുഴപ്പം കാണില്ല. വിശ്വസിക്കും നിങ്ങൾ? വിശ്വസിച്ചേ മതിയാവും. അത്ഭുതങ്ങൾ സംഭവിക്കും നമ്മുടെ ജീവിതത്തിൽ, അനുഭവിക്കും നമ്മൾ. അതേ സ്ഥലത്തുള്ള നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതാ, വളരെ വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു അദ്ദേഹം. 9 വർഷം മക്കളില്ലായിരുന്നു. 9 വർഷം കിട്ടാവുന്ന എല്ലാ ചികിത്സകളും നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ പണം ഉണ്ടായതുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ചെന്ന് കയറി ഇറങ്ങിയിട്ടുണ്ട്. അവസാനം കൊടുങ്ങല്ലൂരിലെ ഒരു ചികിത്സാലയത്തിൽ 2 വർഷം കിടന്നു. പൈസ ഒക്കെ തീർന്നു പോയി. പണം തീർന്നതുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നു. പിന്നെ അദ്ദേഹം പറയാ, പണമില്ലാത്തതുകൊണ്ട് ചികിത്സിക്കാൻ വകയില്ല. ഞങ്ങളുടെ തഹജ്ജുദിന്റെ ഇതായിരുന്നു പിന്നീടുള്ള രാത്രി മുഴുവനും പ്രാർത്ഥന കൊണ്ട് ഞങ്ങൾ നിറച്ചു വന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് കിട്ടിയതാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ എന്ന്. അവർ പറഞ്ഞ 3 ചുറുചുറുക്കുള്ള മക്കളുണ്ടെന്നവന്.
ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രാർത്ഥന കൊണ്ട് വിസ്മയങ്ങൾ സൃഷ്ടിക്കപ്പെടും. ദൈവവിശ്വാസത്തിന്റെ കരുത്തിൽ അസാധാരണമായ അനുഭവങ്ങൾ നമ്മളറിയും. അള്ളാഹുവിന്റെ പരമമായ കാരുണ്യം നമ്മുടെ കണ്ണിന്റെ മുന്നിൽ നമ്മളിങ്ങനെ കാണും. ഇത് പറയാനും പ്രസംഗിക്കാനും എഴുതാനുമുള്ള കാര്യമല്ല, നമ്മുടെ കണ്ണിന്റെ മുന്നിൽ നമ്മൾ അനുഭവിക്കും. അള്ളാഹു റഹ്മാനാണ്, എൻ്റെ റബ്ബെന്നെ കൈവിടൂല എന്ന്. അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് എത്താൻ നമ്മുടെ ഖുർആൻ പഠനം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യവാന്മാരാണ് നമ്മൾ. ആകാശത്തിന് ചുവട്ടിൽ ഏറ്റവും നല്ല ഭാഗ്യവാന്മാർ. അള്ളാഹു ആ ഭാഗ്യവാന്മാരെ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാളിച്ചകളിൽ നിന്ന്, പോരായ്മകളിൽ നിന്ന് ദയാലുവായ ദൈവം നമുക്ക് പാപപരിഹാരം നൽകി രക്ഷിക്കുമാറാകട്ടെ. വരാനിരിക്കുന്ന ലോകം ഒരു സത്യമാണ്, സ്വർഗം സത്യമാണ്, നരകമൊരു യാഥാർത്ഥ്യമാണ്. മരണം എത്രമേൽ വലിയ സത്യമാണോ അതിലേറെ വലിയ സത്യമാണ് അതിനപ്പുറത്തുള്ള ഒരു ലോകം. ഒരു നിയമം വരുമ്പോഴേക്ക് നമുക്ക് വല്ലാത്തൊരു പേടി, ഉറപ്പൊന്നുമില്ല നമ്മുടെ ലൈഫിലേക്ക് അത് വരുമെന്നുള്ളത്. പക്ഷേ ഉറപ്പുള്ള ഒരു കാര്യമുണ്ട് നമ്മുടെ ലൈഫിൽ വരുന്നത്, അത് മരണമാണ്. എത്ര ഒരുങ്ങിയിട്ടുണ്ട് നമ്മൾ, എത്ര ഒരുങ്ങിയിട്ടുണ്ടെന്ന് ആലോചിച്ചു. പ്രിപ്പയർ ആയിട്ടുണ്ടോ?